ഹായ്, നമസ്കാരം. Venice Entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം, മമ്മൂക്കായും മമ്മൂക്കാടെ മകനും മരണപ്പെടണം, മോഹൻലാലും മോഹൻലാലിൻ്റെ മകനും ഉന്നതികളിൽ എത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കരിഞ്ഞുണങ്ങിയ ഒരു കരിങ്കുരങ്ങ് ഇവൻ കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അത് കേരളത്തിലെ പൊതുസമൂഹം അവർ വേദനിച്ചിട്ടുള്ള ഒരു വിഷയമായിരുന്നു. അതോടൊപ്പം തന്നെ മമ്മൂക്കായെ സ്നേഹിക്കുകയും മമ്മൂക്കായെ ആരാധിക്കുകയും ചെയ്യുന്ന ഒട്ടനവധി ആൾക്കാരുടെ മനസ്സിൽ അത്രത്തോളം പ്രയാസമുണ്ടാക്കിയ ഒരു ഒരു വിഷയമായിരുന്നു. അതിലുപരി ലാലേട്ടൻ ഫാൻസ് അല്ലെങ്കിൽ മോഹൻലാൽ ഫാൻസുകാർക്കും കൂടുതൽ വിഷമങ്ങളുണ്ടാക്കിയ ഒരു വിഷയമായിരുന്നു. കാരണം കരുതിക്കൂട്ടി ചെയ്തതാണ് എന്നൊക്കെ തരത്തിലൊക്കെ ഉള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇടം പിടിച്ചിരുന്നു. ഒരുപാട് ട്രോളുകളും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. മട്ടാഞ്ചേരി സ്വദേശിയായിട്ടുള്ള സനോജ് എന്നാണ് ഇവൻ്റെ ഒരു പേര്. ആദ്യം നമ്മൾ വിചാരിച്ചത് ഇവൻ സംഖ്യയാണ് എന്നൊക്കെയായിരുന്നു വിചാരിച്ചത്. പക്ഷേ ഇവൻ സംഖ്യകളെക്കാട്ടിലും ഉഗ്രവിഷമുള്ള ഒരു പരമചെറ്റയാണെന്നുള്ളത് പറയാതിരിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. കാരണം അത്തരത്തിലുള്ള ഒരാൾക്ക് മാത്രമേ ഇതുപോലൊരു പരാമർശം നടത്താനായിട്ട് സാധിക്കൂ. കാരണം മമ്മൂക്കായെ കുറിച്ചിട്ട് അറിയാത്ത ഒരാൾ പോലുമില്ല. ഇന്ത്യൻ സിനിമയിൽ അറിയപ്പെടുന്ന അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ ജ്വലിച്ചു നിൽക്കുന്ന ഒരു ഇതിഹാസം തന്നെയാണ് മമ്മൂക്ക. അതിലുപരി അദ്ദേഹത്തിൻ്റെ ഒരു മനസ്സ് എന്ന് പറയുന്നത് അത് ആരും കാണാതെ പോകുന്നു. കാരണം മമ്മൂക്കായെ കുറിച്ചിട്ട് പല ആൾക്കാരുടെയും ഒരു തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹെഡ് വെയിറ്റ് ആണ്, അല്ലെങ്കിൽ മമ്മൂക്ക ഭയങ്കര തലക്കനമുള്ള ആളാണ് എന്നൊക്കെ തരത്തിലൊക്കെ ഉള്ള ചില വാർത്തകളൊക്കെ വരുന്നുണ്ട്. അദ്ദേഹം ഒരു നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു മനുഷ്യ സ്നേഹിയാണ് എന്നുള്ളത് ഇതുപോലുള്ള വൃത്തികെട്ടവന്മാർ അറിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഇതുപോലുള്ള വൃത്തികെട്ടവന്മാർ അറിഞ്ഞിട്ടും ഇതുപോലുള്ള ദുഷ്പ്രവർത്തികൾ നടത്തുന്നു എന്നുള്ളതാണ് ഈ ഒരു ദുഷ്പ്രവർത്തികൾ നടത്തുന്നു എന്നുള്ളതാണ് ഈ ഒരു വാർത്തയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളൊരു വീഡിയോ ചെയ്തത്. എന്തായാലും ഈ പറയുന്ന സനോജ് എന്ന് പറയുന്ന ഈ മട്ടാഞ്ചേരി സ്വദേശിയായിട്ടുള്ള ഇവൻ അറിഞ്ഞതിന് ശേഷം മമ്മൂട്ടി ഫാൻസുകാർ ഇവനെ തപ്പിയുള്ള ഒരു നടപ്പിലായിരുന്നു. എന്തായാലും ആളെ കയ്യോടോടി പൊക്കിയിട്ടുണ്ട്. പൊക്കി എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ നല്ല കുമ്മൻ ഇടിയൊക്കെ ഇടിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. എന്താണേലും മാനസാന്തരപ്പെട്ട് ഇവനിപ്പം മമ്മൂക്കായും മമ്മൂക്കായുടെ കുടുംബത്തിനും ദുൽഖറിനും വേണ്ടി അല്ലെങ്കിൽ പൊതുസമൂഹത്തോട് മാപ്പെരന്നുകൊണ്ട് ഒരു വീഡിയോയുമായിട്ടിപ്പം വന്നിട്ടുണ്ട്. അതും സോഷ്യൽ മീഡിയയിൽ വൈറലാണ് ആ ഒരു വീഡിയോ. എന്താണെങ്കിലും നമുക്ക് ഈ സനോജ് എന്ന് പറയുന്ന ഈ പരമനാറി മമ്മൂക്കായെയും മമ്മൂക്കായുടെ മകനെയും കുറിച്ചിട്ട് പറഞ്ഞ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് ഇപ്പോൾ മാപ്പരന്നുകൊണ്ട് ഈ ചെറ്റ വീണ്ടും വന്നിട്ടുണ്ട്. ആ വീഡിയോയും കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യം നമുക്ക് ഈ വീഡിയോ എന്താണ് ഇവൻ പറയുന്നതെന്നുകൂടെ ഒന്നുകൂടെ കേട്ടു നോക്കാം.
പത്മശ്രീ മോഹൻലാൽ ശക്തി പ്രാപിക്കുക, മമ്മൂട്ടി മരണപ്പെടുക, ഇതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളൊന്ന്. മമ്മൂട്ടിയും മമ്മൂട്ടിയുടെ മകനും അവർ നശിച്ച് നാരായണക്കല്ലെടുക്കുക. മോഹൻലാലും മോഹൻലാലിൻ്റെ മകനും ഇനിയും ഉയരങ്ങളിലേക്ക് ഒരുപാട് എത്തട്ടെ എന്ന്.
അല്ല, അവര് ഉയരങ്ങളിലേക്ക്.
വൃത്തികേടും എന്ത് തെമ്മാടിത്തരവും പറഞ്ഞതിന് ശേഷം ഞാനത് മദ്യലഹരിയിലായിരുന്നു അല്ലെങ്കിൽ കഞ്ചാവിന് അടിമയായിട്ടുമാണ് ഞാൻ പറഞ്ഞത്. ആ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും അല്ലേ? അതും കൂടെ ഒന്ന് കണ്ടാലേ നമുക്കത് പൂർണ്ണമാകത്തുള്ളൂ. ആ ഒരു വീഡിയോയും കൂടെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം.
വേദനാജനകമായിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്നലെ കണ്ടത്.
എന്തായാലും പൊതുസമൂഹത്തോട് മാപ്പ് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ആളെ കിട്ടിയിട്ടുണ്ട്, നമുക്ക് എന്താണെന്ന് കൃത്യമായിട്ട് ചോദിക്കാം. എന്താണ് നിങ്ങളുടെ പേരെന്താണ്?
സനോജ്.
സാനോജ്, എവിടെ സ്ഥലം?
മട്ടാഞ്ചേരി.
വാപ്പാൻ്റെ പേരെന്താണ്?
റഷീദ്.
റഷീദ്. ഇന്നലെ എന്താ സംഭവിച്ചത്? നിങ്ങൾ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്?
അത് ഞാൻ മദ്യലഹരിയിൽ പറഞ്ഞു പോയതാണ്. ഇനി എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനത്തെ ഒരു പ്രവൃത്തി ഒരിക്കലും ഉണ്ടാവില്ല. നമുക്കൊക്കെ ആയ ആയുസ്സും ആരോഗ്യവും അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കട്ടെ, മകനും കൊടുക്കട്ടെ.
നിങ്ങളത് പറഞ്ഞത് കൊണ്ട് മമ്മൂട്ടിയെ വെറും സിനിമാ നടൻ എന്നുള്ള രീതിയിലല്ല കേരളത്തിലെ ആളുകൾ മലയാളികൾ നോക്കുന്നത്. അത് ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉള്ള ആളും പൊതുജനങ്ങൾക്ക് വളരെ ഇഷ്ടമുള്ള ഒരാളും കൂടിയാണ്.
അതെ
അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ പറയുമ്പോൾ പൊതുസമൂഹം ഒരുപാട് വേദനിച്ചിട്ടുണ്ട് ഇന്നലെ.
അതെ.
അപ്പൊ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ നിങ്ങളത് മാപ്പ് പറയണം.
ഇന്നലെ നടന്നത് മദ്യത്തിൻ്റെ ലഹരികൾ പറഞ്ഞു പോയതാണ്. മമ്മൂട്ടിക്കും കുടുംബ മകനും കുടുംബത്തിനോടും പൊതുസമൂഹത്തിനോടും ഞാൻ മാപ്പ് ചോദിക്കുന്നു, മാപ്പ് ചോദിക്കുന്നു.
എന്ത് വൃത്തികേടും എന്ത് തെമ്മാടിത്തരവും പറഞ്ഞതിന് ശേഷം ഞാനത് മദ്യലഹരിയിലായിരുന്നു അല്ലെങ്കിൽ കഞ്ചാവിന് അടിമയായിട്ടുമാണ് ഞാൻ പറഞ്ഞത്. ആ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലേ? അപ്പൊ ഇത് ബോധപൂർവം അല്ല എന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണ്? ക്ലിയർ, ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പറയാം, ബോധപൂർവം മനഃപൂർവ്വമാണ് ഈ പരമനാറി ഈ ഒരു പരാമർശം മമ്മൂക്കായും മമ്മൂക്കായുടെ മകനെയും കുറിച്ചിട്ട് നടത്തിയിരിക്കുന്നത്. ബോധമില്ലാത്ത ഒരാൾക്ക് ഇത് കൃത്യമായിട്ട് എങ്ങനെ പറയാൻ സാധിക്കും? മമ്മൂക്കായും മകനും മരിക്കണം, മോഹൻലാലും മകനും ഉന്നതികളിൽ എത്തണം എന്ന് എങ്ങനെയാണ് നമുക്കത് വിശ്വസിക്കാൻ പറ്റുക? നല്ല കുമ്മനിടി ഇടിക്കേണ്ട ഒരു ഐറ്റം തന്നെയായിരുന്നു ഇത്. എന്താണെങ്കിലും പിള്ളേർ കയറി ചൊറിഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ മനസ്സിൽ ഒരുപാട് വിഷമം ഉണ്ടാക്കിയ ഒരു വിഷയമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഇത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. അപ്പം മമ്മൂക്ക എന്ന് പറയുന്ന നടനെ കുറിച്ചിട്ട് മനസ്സിലാക്കാതെ അല്ലെങ്കിൽ മമ്മൂക്ക എന്ന് പറയുന്ന നടനെ കുറിച്ചിട്ട് അറിയാത്ത ആൾക്കാരാണ് അദ്ദേഹത്തെ കുറിച്ചിട്ട് വളരെ മോശമായ രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തുന്നത്. ഇപ്പം ഒരു സിനിമാ നടൻ എന്നതിലുപരി അല്ലെങ്കിൽ അദ്ദേഹം നല്ലൊരു മനുഷ്യസ്നേഹിയാണ്, അല്ലെങ്കിൽ ഒരു മനുഷ്യനോട് കരുണയും കാരുണ്യവും കാണിക്കുന്ന ആ ഒരു നല്ല മനസ്സിനുടമയാണ് മമ്മൂക്ക എന്നത് ആർക്കാണ് ഇവിടെ അറിയാൻ സാധിക്കാത്തത്? അതുപോലെ എത്രയോ എത്രയോ സംഭവങ്ങളാണ് നമ്മുടെ കേരളത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ളൊരു മനുഷ്യനെ കുറിച്ചിട്ട് ഇതുപോലുള്ള പരമനാറികൾ പറയുമ്പോൾ നമ്മൾ ചെയ്ത ആ ഒരു വീഡിയോ അത്രയും താമസിക്കാതെ തന്നെ ഈ പറയുന്ന ഇവനെ പിടികൂടുകയും അതിനുശേഷം അവൻ മാപ്പ് ചോദിച്ചുകൊണ്ട് വന്നു. കാരണം ഇവനൊക്കെ ഇതല്ല ഇതിൻ്റെ അപ്പുറം പറഞ്ഞാലും ഈ പറയുന്ന മനുഷ്യൻ തകരില്ല. കാരണം ആയിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആൾക്കാരുടെ പ്രാർത്ഥന ആ ആ ഒരു മനുഷ്യനോടും അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടും ആൾക്കാർ ഇന്നും പുലർത്തിക്കൊണ്ട് പോകുന്നുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സിൻ്റെ ആ ഒരു വലിപ്പം തന്നെയാണ് എന്നത് നമുക്ക് മാറ്റി നിർത്തപ്പെടാൻ പറ്റാത്ത ഒരു സംഭവം തന്നെയാണ്. എന്താണെങ്കിലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു. കാരണം ഇതുപോലുള്ള നാറികളെയൊക്കെ സമൂഹത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് മാപ്പ് പറയിപ്പിച്ചു എന്നുള്ളത് തന്നെ അത് ഒരു പക്ഷേ ചിലപ്പോൾ മമ്മൂട്ടി ഫാൻസ് എന്ന് പറയുന്ന ആ ഒരു സംഘടന ഇടപെട്ടുകൊണ്ട് തന്നെയാണ് ഇവനെ ഇത്ര കൃത്യമായിട്ട് പിടിച്ചു കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പം മാപ്പ് പറയിച്ചിരിക്കുന്നത്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇനി ഒരിക്കലും ഒരാളെക്കുറിച്ചും വൃത്തികേട് പറയാൻ പാടില്ല എന്ന് മാത്രമാണ് എൻ്റെ ഒരു അഭിപ്രായം. നമുക്ക് വിമർശിക്കാം ആൾക്കാരെ. ഇപ്പോൾ ഒരു സിനിമ കണ്ടിട്ട് നമുക്ക് വിമർശിക്കാം, ആ സിനിമ കൊള്ളില്ല, അല്ലെങ്കിൽ സിനിമയിൽ അഭിനയം കൊള്ളില്ല, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരാണെങ്കിൽ അവർ ചെയ്തിരിക്കുന്ന ആ പ്രവൃത്തി കൊള്ളില്ല എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷേ ഇത്രയും ക്രൂരമായ രീതിയിൽ അല്ലെങ്കിൽ ഇത്രയും പൈശാചികമായിട്ടുള്ള രീതിയിലുള്ള പരാമർശങ്ങൾ ഒരാളിൽ നിന്നും വരാൻ പാടില്ല. പ്രിയപ്പെട്ട പ്രേക്ഷകർ, വളരെ സന്തോഷമുണ്ട് ഇങ്ങനൊരു വീഡിയോ കണ്ടതിലും പ്രേക്ഷകർക്ക് ആ ഒരു വീഡിയോ എത്തിക്കാൻ സാധിച്ചതിലും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റുകളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.